Hello, welcome back to my channel. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തൊട്ട് വീഡിയോ എടുത്തില്ല, വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ എഴുന്നേറ്റപ്പോഴും കുറച്ച് ലേറ്റായി. പിന്നെ വേഗം എന്താ പറയുക, തോമുനെ വിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ദേ ഉച്ചക്കത്തേനുള്ള ലഞ്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ്, മുതിര ഉപ്പേരി, മീൻ വറുത്തത്, പച്ചമുളകടിച്ചതാണ് കേട്ടോ. പറ്റിയ മുട്ടയും വറക്കണം, കാരണം മീൻ കുറച്ചേ ഉള്ളൂ. വേറെ കാര്യമായിട്ടുള്ള വലിയ മെനുകളൊന്നും ഇല്ല, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഉച്ച കഴിയുമ്പോഴത്തേനും അവർ മോസ്റ്റ്ലി തിരിച്ചെത്തും. ഇന്ന് ഉച്ചയോടെ ട്രീറ്റ്മെൻറ്റ് കഴിയും. ഉച്ചയോടെ കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയാൽ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടെ എത്താമല്ലോ. കാരണം വഴിയെല്ലാം ബ്ലോക്കാണ്. സോ അങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്നു എന്നാണ് മമ്മി പറഞ്ഞത്. ഞാൻ ദേ ഒരു ജ്യൂസ് അടിച്ചിട്ട് ഷമാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കുറച്ച് ഷമാമ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരെണ്ണം, കുറച്ചൊന്നല്ല, ഒരു ഷമാമ് ഞാൻ വാങ്ങിച്ചു. അപ്പോൾ അത് ഞാൻ ഡോൺ ചേട്ടൻ ഉച്ചയ്ക്ക് വരുമ്പോൾ കുടിക്കാനായിട്ട് ഫ്രിഡ്ജിൽ അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ചാക്കോച്ചനും ഭയങ്കര ഇഷ്ടമാണ്. ചാക്കോച്ചന് ഫ്രഷ് ജ്യൂസ്, അതായത് ഫ്രൂട്ട് ജ്യൂസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ചൂടല്ലേ, അപ്പോൾ അവനും കുറച്ച് അടിച്ചു കൊടുത്തു. ഇനിയിപ്പം എനിക്ക് തുണി അലക്കാനുണ്ട്, മടക്കി വെക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അവർ വരുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് തൂത്ത് തുടച്ച് എടുക്കണം. വലിയ അഴുക്കൊന്നുമില്ല, എന്നാലും ഒന്ന് വീടൊന്ന് ഫ്രഷാക്കി എടുക്കണം എന്നുണ്ട്, പ്ലാനിൽ ഉണ്ട്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞാലേ ഞാനത് ചെയ്യുള്ളൂ. കാരണം മുകളിൽ തുണി മടക്കാൻ പോകുമ്പം ചാക്കോച്ചനായിട്ട് എന്തായാലും ഞാനൊരു ഗുസ്തി വെക്കേണ്ടി വരും. അപ്പം അതിന് ഞാൻ ഓർത്ത് അതിന് മുമ്പ് തുണി അലക്കിയെടുക്കാം. അവനെ ഉച്ചയ്ക്കൊരു 1 മണി 2 മണിയാകുമ്പോൾ ഉറക്കുമല്ലോ. അത് കഴിയുമ്പോൾ സമാധാനത്തിൽ തുണി വിരിച്ച് മടക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അറിയില്ല എത്രത്തോളം പ്രാക്ടിക്കൽ ആവും എന്നുള്ളത്. ചേട്ടൻ അപ്പുറത്തിരുന്ന് TV കാണുകയാണ്. ഞാൻ അവനൊരു കുട്ടി സ്നാക്ക് പോലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജ്യൂസ് കൊടുത്തു, എന്നാലും പാവല്ലേ. ഇന്നിപ്പം ഇതുവരെ വലിയ പ്രശ്നമില്ല. ഇന്നലെയൊക്കെ ഭയങ്കര വാശിയായിരുന്നു. എന്താണ് ഞാൻ അവിടെ വന്നിരിക്കുക, പേടി പേടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ജ്യൂസൊക്കെ കൊടുത്തോണ്ടാണോ എന്നറിയില്ല, അവിടെ പോയി ഇരിപ്പുണ്ട്. എനിക്കിനിയും എന്താ പറയുക, ചോറ് ഊറ്റി വെക്കണം. ഇത് മോര് ഞാൻ ഓൾറെഡി അടിച്ചു വെച്ചു. മീനൊന്ന് വറുത്ത് വെച്ചാൽ ആ പരിപാടി അങ്ങ് കഴിയും എന്നുള്ളതേ ഉള്ളൂ. നോക്കണം, എന്തെങ്കിലും ചെയ്ത് അവസാനിപ്പിക്കണം. എനിക്ക് ആ ഡോൺ ചേട്ടനും ഒട്ടും വയ്യ, പനി മാറിയിട്ടില്ല. ഇന്നലെ രാത്രിയൊക്കെ നല്ല പനിയായിരുന്നു. അപ്പം ഡോൺ ചേട്ടനും വലിയ സുഖമില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കും, ഞാൻ പോവാന്ന് പറഞ്ഞ് പോയി ആശാൻ. ഞാൻ പറഞ്ഞു കുറച്ച് നേരം ഇവിടെ ഇരുന്നാൽ അവനും ഡോൺ ചേട്ടൻ്റെ കൂടെ ഇരുന്നോളൂ. അപ്പം എനിക്ക് എൻ്റെ കാര്യങ്ങൾ സ്പീഡപ്പായിട്ട് ചെയ്ത് തീർക്കാമായിരുന്നു. അപ്പം ഞാൻ അത്തീടെ അവിടെ വിടാമെന്ന് വിചാരിച്ചു. പക്ഷേ പേപ്പൻ ഇന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്. അവൻ്റെ മെയിൻ ആള് പേപ്പനാണ്. അപ്പം പേപ്പനില്ലാണ്ട് അക്കിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ചേച്ചിയുണ്ട്, എന്നാലും അവർ 3 പേരുമാണ് ഒരുമിച്ച് നോക്കുക അവനെ. അപ്പം പേപ്പനാണ് അവസാനത്തെ അവൻ്റെ കച്ചിത്തുരുമ്പ്. അപ്പം പേപ്പൻ ഇല്ലെങ്കിൽ അത് കുറച്ച് ഹാർഡ് സിറ്റുവേഷൻ ആവും എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിട്ടില്ല. ആദ്യം കുക്കർ തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ വേകാത്ത ഒരു ഫീൽ. നമ്മൾ പ്രഷറിൽ നിന്ന് തുറക്കുമ്പോൾ ഇങ്ങനെ വെന്ത് ഉടഞ്ഞ പോലെ ഇരിക്കില്ലേ, അങ്ങനെ ആയിരുന്നു. ഞാൻ ശരിക്കും മുതിര എപ്പോഴാണ് ചാക്കോമോൻ്റെ ഡെലിവറിക്ക് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇവിടെ വന്നിട്ടാണെങ്കിലും ഈ പറഞ്ഞ പോലെ വന്ന് ആ ഒരു സമയത്ത് തന്നെ കൺസീവ് ആവുകയൊക്കെ ചെയ്യുമ്പോൾ മുതിര ഈ പറഞ്ഞ പോലെ പീരീഡ്സ് ആവാൻ നല്ലതാന്ന് പറയും. അപ്പം നമുക്ക് പ്രഗ്നൻസി ടൈമിൽ അതത്ര നല്ലതല്ലാത്തതുകൊണ്ട് അത് ഞാൻ കഴിക്കില്ലായിരുന്നു. പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വന്ന് തൃശ്ശൂരുകാരുടെ ഒരു എന്താ പറയുക, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. നമ്മളിപ്പോൾ വൻപയറൊക്കെ പറയുന്ന പോലെയാണ് തൃശ്ശൂരുകാർക്ക് എന്താണ് ഈ സാധനം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഉപ്പുമുളക് ലൈറ്റിൻ്റെ വീഡിയോ കണ്ടപ്പം, അമ്മയുടെ വീഡിയോ കണ്ടപ്പം ഞാൻ കണ്ടു മുതിര വേവിച്ച വെള്ളത്തിൽ രസം ഉണ്ടാക്കും. അത് ഞാൻ അപ്പം തന്നെ മമ്മിയോട് പറഞ്ഞു. കാരണം മുതിരയുടെ വെള്ളത്തിനൊരു ടേസ്റ്റ് ഉണ്ട്, ആക്ച്വലി വേവിച്ച വെള്ളത്തിനൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പം അതിൽ തക്കാളിയൊക്കെ ഇട്ടിട്ട് ആൻറ്റി ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഉണ്ടാക്കി നോക്കണം. ആക്ച്വലി എനിക്കത് കണ്ടപ്പോൾ ഒരു ആഗ്രഹമായിരുന്നു, പിന്നെ പറഞ്ഞ പറ്റിയില്ല. നോക്കണം, ഉണ്ടാക്കി നോക്കണം. ഇത് രാവിലെ വേസ്റ്റൊക്കെ കത്തിക്കാനുണ്ടായിരുന്നു, ഇന്നലത്തേക്ക് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ മുകളിലിരിക്കുന്ന വേസ്റ്റ് ലാക്ടോജൻ ബോക്സുകളൊന്നും ഞാൻ ഇതുവരെ കത്തിച്ചിട്ടില്ല. അതൊക്കെ കത്തിക്കണം. അങ്ങനെ കുറേ ജോലിയുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാം പുറത്തിറങ്ങി ചെയ്യണ ജോലിയാണ്. പുറത്തിറങ്ങി ചെയ്യണ ജോലിക്ക് ചാക്കോച്ചനായിട്ട് പോയാൽ അതെനിക്ക് ഇരട്ടി ജോലിയാവും, പട്ടിക്കൂട്ടിലായിരിക്കും പിന്നെ. അത് അത്ര നല്ല കാര്യമല്ല. എല്ലാവരും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അവനെ ഞാൻ ഇറക്കി വിടാറുണ്ട്. പക്ഷെ ആരും ഇല്ലാത്തപ്പം എനിക്ക് എല്ലാം കൂടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഞാൻ തീ കത്തിക്കണമെങ്കിൽ അപ്പുറത്തെ വശത്ത് ഇറങ്ങിപ്പോകണം, അതായത് നമ്മുടെ കിണർ കഴിഞ്ഞ് സ്റ്റെപ്പ് ഇറങ്ങി പോകണം. അവിടെ ആക്ച്വലി ഞാനും ഡാഡിയും മാത്രമേ തീ കത്തിക്കുന്ന ആൾക്കാർ, ഞാനും ഡാഡിയാണ്. വേറെ ആരും അതിൻ്റെ അപ്പുറത്തോട്ട് പോവാറില്ല. അപ്പം എനിക്കെന്തായാലും കൊച്ചിനെ വെച്ചിട്ട് അപ്പുറത്തോട്ട് പോകാം. ഒരാൾ ഇപ്പുറത്തുണ്ടെങ്കിൽ ഓക്കെ, അവനെ എങ്ങനെയും മാനേജ് ചെയ്യാമെന്ന് പറയാം. പക്ഷെ ഒറ്റയ്ക്ക് പോകുമ്പോൾ അതൊക്കെ ഭയങ്കര റിസ്ക്കിയാണ്. അപ്പം ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ മാക്സിമം റിസ്ക് ഉള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം പറ്റിപ്പോയി കഴിഞ്ഞിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മാക്സിമം മിണ്ടാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ഇനിയിപ്പോൾ മീൻ വറക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇനി പെൻഡിങ് ഉള്ളൂ. ഞാൻ ഓർത്ത് മീൻ കൈയോടെ വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഡോൺ ചേട്ടൻ എപ്പോഴാണ് വരികയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വന്നു കഴിഞ്ഞിട്ട് മീൻ വറക്കാന്ന് വെച്ചാൽ എനിക്ക് ടെൻഷനാണ്. എനിക്ക് ഹറി ബറിയായിട്ട് ചെയ്താൽ ഒന്നും ഒക്കില്ല. സത്യം പറഞ്ഞില്ല, ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥയിൽ എനിക്കൊന്നും ഒക്കില്ല. നമുക്ക് മീനും കൂടെ വറുത്ത് വെച്ചാൽ ആ ചട്ടി അങ്ങ് കഴുകി വെക്കാം. മീനിൻ്റെ ചട്ടി അങ്ങ് കഴുകി മാറ്റി വെക്കാൻ പറ്റും. മുതിര ഒന്നാവണം. അങ്ങനെ കുറച്ച് പരിപാടികളേ ഉള്ളൂ. എനിക്കിന്ന് സത്യം പറഞ്ഞാൽ മടിയായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ഓർത്ത് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അയ്യോ 11 മണി ആവണേ ഉള്ളൂ. ചേട്ടനും ആ ജ്യൂസ് കൊടുത്തപ്പം ചേട്ടനും ഓക്കെ ആയി. ഇന്നലെ നേരത്തെ കടന്നോ? ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ പോയിട്ട് വന്നിട്ട് ഞാൻ അത്ര ഓക്കെ അല്ലായിരുന്നു. അപ്പം വേഗം എല്ലാവരും കിടന്ന് ഉറങ്ങി. പിള്ളേർക്ക് കിടന്നതേ ഓർമ്മയുണ്ട്. തോമു പക്ഷേ ഇന്ന് രാവിലെ കാലുവേദന എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ സ്കൂളിൽ പോയത്. ആള് ഇന്നലെ രാത്രി ഉറക്കത്തിലൊക്കെ കരയായിരുന്നു, കാലുവേദനയാന്ന് പറഞ്ഞിട്ട്. നടന്നില്ല. അത്രയും ദൂരം നടന്നത് കൊണ്ട് തന്നെ അവന് കാലുവേദനയായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ മൈൻഡ് ചെയ്യാൻ നിന്നില്ല. അപ്പനും മോനും പോയി കുളിച്ച് ഫ്രഷായി വന്നിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ പാച്ചൂര് ശരിക്കും ഇനി നെക്സ്റ്റ് വീക്ക് തൊട്ടേ പോകാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് വീക്ക് ഈ പറഞ്ഞ പോലെ ആൻസൺ ചേട്ടൻ കാണും. അപ്പം ഡിമ്പിള് മോസ്റ്റ്ലി അങ്ങോട്ട് പോവും. അവർക്ക് സൺഡേ ഒരു പരിപാടിയുണ്ട്, നമുക്കും പോകണം, അത് വേറെ കാര്യം. ഡിമ്പിളിനി മോസ്റ്റ്ലി അവിടെ ആയിരിക്കണം, മേ ബി, അറിയില്ല. അല്ലാണ്ട് ഞങ്ങൾ വേറെ പ്ലാനൊക്കെ ചെയ്യുന്നുണ്ട്. എത്രത്തോളം പ്രാക്ടിക്കലാവും നടത്തില്ല. ഭയങ്കര ഒരു സൈഡ് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട് കേട്ടോ, അതൊന്ന് നടന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് മനസ്സിലൊരു ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കാനൊരു 95% ചാൻസ് ഇല്ല. പക്ഷെ ആഗ്രഹിക്കാലോ, ആഗ്രഹിക്കാൻ പൈസ കൊടുക്കണ്ടല്ലോ. ഭയങ്കര ആഗ്രഹമാണ് എനിക്ക്. അപ്പം എന്തായാലും ആ ആഗ്രഹത്തിന് പോകുമ്പോൾ ചാക്കോച്ചനെ കൊണ്ട് പോകാൻ പറ്റില്ല. അപ്പം എന്തായാലും അമ്മേനെ വിളിക്കേണ്ടി വരും. അമ്മ ആക്ച്വലി വരാൻ പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു, പിള്ളേരെ കാണാനായിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ചിലപ്പോൾ ഇങ്ങനൊരു ഇതുണ്ട്, അപ്പം അമ്മ അപ്പോഴത്തേനും വന്നാൽ എനിക്കതൊരു ഉപകാരമായേനെ. പിന്നെ നമുക്ക് ഈ വരുന്ന ദിവസമുള്ള ഫംഗ്ഷനും എനിക്ക് ചാക്കോച്ചനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല. കാരണം വൈകുന്നേരമാണ്. അവനെ സന്ധ്യയ്ക്ക് പുറത്തിറങ്ങുമ്പം കുറച്ച് ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യണം. കാരണം രാത്രി ഉറങ്ങുമ്പോഴൊക്കെ അവൻ ഭയങ്കര അൺകംഫർട്ടബിൾ ആണ്, ബ്രീത്തിങ് ഇഷ്യൂസൊക്കെ കാണിക്കുന്നുണ്ട്. വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ആ നെക്സ്റ്റ് വെനസ്ഡേ അവനിക്ക് എങ്ങനെയെങ്കിലും എനിക്ക് ആ വാക്സിൻ എടുക്കണം. ഇന്നലെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, അവനൊരു കുറുങ്ങലുണ്ടായിരുന്നു. കുറേ നാളായിട്ട് കുന്തൊന്നും ഇല്ലാണ്ടിരിക്കുകയായിരുന്നു, പിന്നെയും വരികയാണ്. ദേഷ്യം വരും ചില സമയത്ത് നമുക്ക്, പറഞ്ഞിട്ട് കാര്യമില്ല, ദേഷ്യപ്പെട്ടാലേ പറ്റുള്ളൂ. അപ്പം ഞാൻ ദേ മീനും കൂടെ ഞാൻ പെട്ടെന്ന് മറന്നുപോയി, മീനിൻ്റെ ചട്ടി വെച്ച കാര്യം മറന്നുപോയി. പ്രായമാകുമ്പോൾ ഒക്കെ മറക്കണം, എന്താണാവോ. ദേ മീൻ വറുക്കാൻ മാരിനേറ്റ് ചെയ്ത് ഉണ്ട് കേട്ടോ.
ടോമുവിന് ശരിക്കും കുറേ ദിവസമായിട്ട് ഭയങ്കര ലോൺലിനെസ് ആണ്. അവരിപ്പോൾ വിളിച്ചാൽ ഫോൺ നോക്കില്ല, ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞിട്ട് പോവും. അങ്ങനെ അവനവിടെ പോകണം, നമ്മളവിടെ പോയതല്ലേ അമ്മ, നമുക്കും പോവാം. ഞാൻ പറഞ്ഞു നമ്മളന്ന് പോയത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനല്ലേ, അത് ഇനിയിപ്പോൾ പോകാൻ പറ്റില്ല. കുറച്ച് ദിവസം നിൽക്കുന്നതാണെങ്കിൽ ജസ്റ്റ് സന്ധ്യക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. പക്ഷേ ഇത് 3 ദിവസത്തിന് പോയടത്ത് നമ്മളും കൂടെ പോയി ശല്യം ചെയ്യുന്ന മോശമല്ലേ. ആ എന്താ ചാക്കോ, എന്ത് പറ്റി കുട്ടാ? എന്താണ് സങ്കടപ്പെടുന്നത്? പാപ്പം വേണോ കുട്ടന്? ഇത് വേണോ? അമ്മ ഒരു പ്ലേറ്റ് ഇട്ട് തരട്ടെ? നോക്കൂ, ചാക്കോയ്ക്ക് അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ. വാവ്, അവിടെ പോയിരുന്ന് കഴിച്ചോ, സോഫയിൽ പോയിരുന്ന് കഴിച്ചോ കേട്ടോ. എന്തോ ജ്യൂസ് കൊണ്ടുപോയത് എന്തിയേ? ജ്യൂസിന്റെ കുപ്പി ഇവിടെ പോയാ? അവനെവിടെയെങ്കിലും കൊണ്ടിട്ടാ ലാസ്റ്റ് പറയുന്ന കാര്യമാണ് പോയി. പിന്നെ എളുപ്പമായല്ലോ, പോയെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ കാര്യങ്ങളും എളുപ്പമായി. ഞാൻ ആദ്യം മുതിര വേവിക്കാൻ പോകുമ്പോൾ ഞാൻ വിചാരിച്ചു ചെയ്യാം, മറ്റേ മുതിര രസം ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എല്ലാവരും ഉള്ളപ്പോൾ ചെയ്യാമെന്ന്. മമ്മിക്കും കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. എനിക്ക് പുള്ളിക്കാരുടെ കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്, സമ്മതിച്ചു കൊടുത്തു ഞാൻ. അത് ഈ പറഞ്ഞ പോലെ ആ അങ്കിളുടെ ഒരു സപ്പോർട്ടും കൂടെ ഉണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഒപ്പം നിന്ന് ഇവിടുത്തെ ഡാഡിനെ കൂടാണ് എല്ലാം നിന്ന് ചെയ്ത് കൊടുക്കുന്ന ഒരു കൂട്ടത്തിലുള്ള എന്തോരം കറികളാണ് വെക്കുക. ഈ മുതിര ഉപ്പേരി വെക്കണ ദിവസം ഞാൻ പറഞ്ഞില്ലേ മുതിരയുടെ രസം വെക്കുന്നു, ആ വെക്കണ ദിവസം ബാച്ചിലേഴ്സിന് എളുപ്പമായിട്ടുള്ള ചിക്കൻ കറി കാണിക്കുന്നുണ്ട്. ചിക്കൻ റോസ്റ്റും ചിക്കൻ കറിയാണെന്ന് തോന്നുന്നു. അപ്പം ആ കൂട്ടത്തിലാണ് ഇതും വെക്കുന്നത്. അപ്പം നമുക്കൊരാൾ കൈസഹായം ഉള്ളപ്പോൾ അത് ഭയങ്കര ഇത്, ജസ്റ്റ് അടുക്കളയിരുന്ന് മിണ്ടിയാൽ പോലും നമുക്ക് ഭയങ്കര സന്തോഷമാവും അല്ലേ. അപ്പം അത് ഞാൻ സമ്മതിച്ചു കേട്ടോ. രണ്ടുപേരും ആ കുഞ്ഞു മക്കളെ വെച്ചിട്ട് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ് കുക്കിംഗ്. കാണുമ്പോൾ തന്നെ എനിക്ക് ഞാൻ ചില സമയത്ത് പൊന്നിനോട് പറഞ്ഞാലോ എന്ന് വിചാരിക്കും, ഞാൻ ഒരു ദിവസം കഴിക്കാൻ വരട്ടെ എന്താ വിചാരിക്കുക. പൊതിച്ചോറൊക്കെ ഉണ്ടാക്കട്ടോ ആൻറ്റി, നിങ്ങൾ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും. ഡെഡിക്കേറ്റഡ് കുക്കാട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ പറയാ, മനസ്സിൽ ഞാൻ വിചാരിക്കും ആൻറ്റി ഒരു ഹോട്ടലിട്ടാ ഭയങ്കര ഹിറ്റായിരിക്കും. നാടൻ ഭക്ഷണശാല എന്നൊക്കെ പറയില്ലേ, അതുപോലെ നാടൻ ഭക്ഷണശാല ഇട്ട ആൻറ്റിയുടെ കട വൻ ഹിറ്റായിരിക്കും. എൻ്റെ വക സർട്ടിഫിക്കറ്റ്. കാരണം അതുപോലെ ഭംഗിയിലാണ് കുക്ക് ചെയ്യുക, ഒക്കെ ചെയ്യുക. അതൊരു സ്കില്ല് തന്നെയാണ് കേട്ടോ, എന്തും ചെയ്യാൻ. പിന്നെ തനി നാടൻ കറികളാണ് ഫുള്ള്. ആ ചിക്കൻ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ അപ്പം എനിക്ക് ചിക്കൻ വാങ്ങിച്ച് കറി വെക്കാനാണ് എനിക്ക് തോന്നിയത്. പക്ഷേ രാത്രി 10 മണിക്കാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. അവർ രാത്രിയാണ് കേട്ടോ കൂടുതലും വീഡിയോസ്. പൊന്നു ആയാലും ശരി, അവരുടെ അമ്മയായാലും രാത്രിയാണ് വീഡിയോസ് ഇടുക. എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ വ്യൂസും ഉണ്ട് കേട്ടോ. പിന്നെ അവര് അതും വേറൊരു കാര്യം, അവരുടെ അമ്മ ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ് വ്ളോഗ് എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഈ പിള്ളേരെ വെച്ച് ഈ കുക്കിങ്ങും. പിന്നെ അവർക്ക് കുറേ ഇങ്ങനെ പുറത്ത് പോകേണ്ട കാര്യങ്ങൾ, പരിപാടികൾ ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുക. ഭയങ്കര ടാലൻറ്റഡ് ആണ് ആള്. ഇതിനിടയ്ക്ക് വെയിറ്റ് ലോസ് ജേർണി ചെയ്യുന്നുണ്ട്. സമ്മതിച്ചു ഞാൻ. എനിക്ക് വെയിറ്റ് കുറയ്ക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അതിൻ്റെ കൂടെ തൈറോയിഡ്, പക്ഷെ ഒന്നും നടക്കണില്ല എന്നുള്ളതാണ്. നമ്മൾ വിചാരിച്ചാൽ നടക്കുമായിരിക്കും, പക്ഷെ വിചാരിക്കണില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വിചാരിക്കണം, വിചാരിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഞാനിങ്ങനെ പൊട്ടറ്റോ ചീസ് ഷോർട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തിനായിരുന്നു അത് വാങ്ങിച്ചത്? ഞാൻ ഷമാമ വാങ്ങിച്ചപ്പം ഫ്രീ ഡെലിവറി കിട്ടണമെങ്കിൽ കുറച്ച് ഐറ്റം കൂടെ ആഡ് ചെയ്യണം. അപ്പം ഞാൻ അത് വെറുതെ ഡെലിവറി കാശ് കൊടുക്കുന്നതിനേക്കാളും ഭേദം കുറച്ച് സാധനം മേടിച്ചാൽ അത് നമുക്ക് ഉപകാരമായല്ലോ. ചേട്ടൻ അപ്പുറത്ത് പോയിരിപ്പുണ്ട്, എന്താറ്റാ ചെയ്യണമെന്ന് ചേട്ടന് മാത്രമേ അറിയുള്ളൂ. ഇതവിടെ മെഴുകിയാൽ നല്ല രസമായിരിക്കും. ദേ പൊട്ടറ്റോ ചീസ് ഷോർട്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞാൻ സ്ഥിരം കഴിക്കണ ഒരു സാധനമായിരുന്നു അത്. മെയിൻലി വാങ്ങിച്ചത് ചാക്കോച്ചനാണ്. കാരണം ഇവര് ചിക്കൻ പാറ്റിയും നഗറ്റ്സും ഒക്കെ കഴിക്കുമ്പം ആ ക്രാവ് നോക്കി നിൽക്കുകയുള്ളൂ മേടിച്ച്. അത് ഞാൻ അവനെ സമ്മതിച്ചു കേട്ടോ. നോക്കി നിൽക്കുകയുള്ളൂ ആ ക്രാവ്, ചോദിക്കുകയോ വാശി പിടിക്കുകയോ ഒന്നുമില്ല. ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിൽ ചോദിച്ച് കഴിക്കും. അവനറിയായിരിക്കും അവന് നോൺ വെജ് കഴിക്കാൻ പറ്റില്ലെന്ന്. എനിക്ക് ശരിക്കും റഹ്മാൻ സാറിൻ്റെ ഒരു ഇതിന് ശേഷമാണ് ചാക്കോച്ചനൊരു ഡിഫറൻസ് ഫീൽ ചെയ്ത് തുടങ്ങിയത്. കഴിക്കണ കുട്ടിയായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ വളരെ കുറവാണ്, ഫുഡടിയൊക്കെ വളരെ കുറഞ്ഞു. എനിക്ക് തോന്നുന്നു പ്രായം മുന്നോട്ട് പോകുന്നതോറും ഫുഡടി നിൽക്കുമെന്ന് തോന്നുന്നു. നമ്മുടെ വെള്ളം 2-3 ദിവസമായിട്ട് കുറേ വെള്ളം കുടിക്കുന്നുണ്ട്, ചൂട് കൂടിയിട്ടാ.
നിങ്ങൾക്ക് ഷമാം ജ്യൂസ് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യം കുടിക്കുന്നത് നമ്മുടെ മണ്ടാട് കവലയിൽ KR bakery തുടങ്ങിയ സമയത്ത് ഞാനും അമ്മയും ഒരു ദിവസം അവിടെ പോയി. അപ്പം ഇങ്ങനെ ഫ്രൂട്ട്സ് നമ്മൾ കയറി ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഇങ്ങനെ ജ്യൂസും കാപ്പി ഫ്രൂട്ട്സൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരുന്നത് ജ്യൂസിനായിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പം ഷമാം ഇരിക്കും. അപ്പം ചോദിച്ചു ഇതെന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഷമാമാണ്, നല്ലതാണ് എന്ന് പറഞ്ഞു. അത് കട്ട ഇങ്ങനെ നമുക്ക് ഈ കട്ട് ഫ്രൂട്ട്സിനകത്ത് കിട്ടാറുണ്ട് നമ്മുടെ നെസ്റ്റോ എന്നൊക്കെ. പക്ഷേ എനിക്ക് അങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമല്ല. ജ്യൂസ് അടിച്ച് കുറച്ച് മധുരമൊക്കെ ഇട്ട് കുടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്നാണ് ആദ്യമായിട്ട് ഷമാം ജ്യൂസ് കുടിക്കുന്നത്. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. അന്ന് തൊട്ട് എവിടെ പോയാലും ഞാനൊരു ഷമാം ജ്യൂസ് കുടിക്കും, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് മാർക്കറ്റിൽ അങ്ങ് എല്ലായിടത്തും ഇപ്പം എല്ലായിടത്തും ഉണ്ട്. അന്ന് ഞാൻ കുടിക്കുന്ന സമയത്ത് എത്ര വർഷം മുമ്പാണ്, 10 വർഷം മുമ്പ്, 10 വർഷം മുമ്പത്തെ കാര്യം കേട്ടോ. 10ഓ 11ഓ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ എല്ലായിടത്തും കിട്ടില്ലായിരുന്നു. അപ്പം കിട്ടാൻ തുടങ്ങിയപ്പോൾ ഞാനത് വീട്ടിൽ മേടിച്ച് അടിച്ച് തുടങ്ങി. പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ചു. കാരണം അതിനൊരു 50-60 രൂപയായിരുന്നു. നമ്മൾ ജ്യൂസിന് 60 രൂപ കൊടുക്കണം. അത് ഫുള്ളാകുമ്പോൾ ഒരു കുപ്പി 1.5 കുപ്പി നിറച്ച് കിട്ടും. ഒരുപാട് വെള്ളമാക്കിയാൽ എനിക്കിഷ്ടമില്ല കേട്ടോ. പിന്നെ വെള്ളം ചോദിക്കും. കുറച്ച് വെള്ളം ഇതിട്ട് കഴിക്കുമ്പോൾ ഒരു പൾപ്പി രൂപത്തിൽ കിട്ടുമ്പോൾ നല്ലതാണ്. ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ, നല്ല അടിപൊളി സാധനമാണത്. ഞാനിപ്പോൾ 3 ദിവസമായിട്ട് തണുത്ത വെള്ളം വളരെ കുറച്ച്, ഇതിപ്പം കുറേ നേരമായി പുറത്ത് വെച്ചിട്ട് തണുപ്പ് പോയി. കാരണം കുപ്പികളെല്ലാം ഫ്രിഡ്ജിനകത്താണ്. അപ്പോൾ ഒരു കുപ്പി മാത്രം ഞാനെടുത്ത് പുറത്ത് വെച്ചു. അപ്പോൾ നമ്മുടെ മുതിര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പാത്രം എടുക്കാം കേട്ടോ. എല്ലാം ഞാൻ കുറച്ച് കുറച്ച് വെച്ചുള്ളൂ. ഇനി രാത്രി വന്നിട്ട് എന്താ പ്ലാൻ എന്നൊന്നും അറിയില്ല. നോൺ വെജ് ഒന്നും അങ്ങനെ കാര്യമായിട്ട് ഇരിപ്പില്ല. നോൺ വെജ് കാര്യമായിട്ടില്ല, നോൺ വെജ് ഇരിപ്പില്ല. ഇനി വാങ്ങിക്കണോ ഒന്നിന്ന് വാങ്ങിക്കണോ ഒക്കെ ഞാൻ വിചാരിച്ചു. വെറുതെ നമ്മൾ മാത്രമുള്ളപ്പോൾ കുറേ സാധനം മേടിച്ച് വെച്ചിട്ട് എനിക്കെന്തോ അങ്ങനെ ഇഷ്ടമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഡോൺചേട്ടനോട് പറഞ്ഞു വന്നിട്ട് നമുക്ക് വാങ്ങിക്കാം. എന്താന്ന് വെച്ചാൽ ശരിക്കും ഉച്ചയ്ക്കൊന്ന് ഇവിടെ നടത്തണമെങ്കിലും പോയിട്ട് കുറച്ച് മീനും പച്ചമാങ്ങയൊക്കെ മേടിക്കണമെന്നുണ്ട്. ഇനി മാങ്ങാക്കറി എന്തെങ്കിലും വെച്ച് വെച്ചാൽ എളുപ്പമുണ്ടായിരുന്നു. അപ്പം എനിക്ക് തുണി അലക്കണം, നടക്കുമോ എന്നുള്ളത് പിന്നത്തെ കാര്യം. ഇത്രയും മുതിരേ ഞാൻ വെച്ചിട്ടുള്ളൂ, അതും ബാക്കിയാവാനുള്ളതാണ് കണ്ടിടത്തോളം. അപ്പം നമുക്കിനി ഞാൻ മീൻ വറക്കാൻ വെച്ചത് എന്നിട്ട് പറയുക നിരങ്ങ വേവണില്ല. എന്ത് ഓ ചട്ടി ചൂടാ കാണായിരുന്നു കരിഞ്ഞിരിക്കുന്നത്.
ആഹാ, നിന്ന് പോയല്ലോ. എന്താ ഐശ്വര്യം, ഗ്യാസ് തീർന്നു. എൻ്റെ ഭാഗ്യത്തിന് ചോറ് വെന്തു, മീൻ മാത്രമേ ഉള്ളൂ. മീൻ ഇനി നമുക്ക് വേറെ ചട്ടിയിലിട്ട് വറക്കാം, അല്ലാണ്ട് പറ്റില്ല. ഇനിയിപ്പം ഡാഡി വന്നിട്ട് ഫിറ്റ് ചെയ്യാം. ഞാൻ ഗ്യാസ് കുറ്റി അപ്പുറത്താണ്, ഒന്നെങ്കിൽ ഞാൻ എടുത്തോണ്ട് വരും, പക്ഷെ ഫിറ്റ് ചെയ്യുന്ന എനിക്കത്ര വശമില്ല. അപ്പം നമുക്ക് ഡാഡി വന്നിട്ട് അത് റെഡിയാക്കാം. ഒരു സൈഡ് വെന്തു, അതിന് വേണ്ടിയില്ല. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ട് മുതിര വേവിച്ചു, മീൻസ് മുതിര താളിച്ചെടുത്തു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല. ഓ, ഞാൻ സംസാരിച്ചിട്ട് തന്നെ 19 മിനിറ്റായി. നിങ്ങളെന്നെ ചീത്ത വിളിക്കും, സംസാരിക്കാനാണോ വ്ളോഗ് ഇടുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം. നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് കുറച്ചുകൂടെ വേവാനുണ്ട്, പക്ഷെ സ്റ്റൗ ഓണാക്കാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ പ്രഷറിൽ തന്നെ ഇരുന്നോട്ടെന്ന് ഞാൻ വിചാരിച്ചു. ഇത് ചമ്മന്തി. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, തിരിച്ച് കയറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചത് ചമ്മന്തിയാക്കി. ഇത് പച്ചമോരടിച്ചത്, ഇത് മുതിരപ്പേരി, ഇത് മീൻ വറുത്തത്. ഇതാണ് കേട്ടോ നമ്മുടെ ലഞ്ച് ഇന്നത്തെ. അയ്യോ, അവസാനിപ്പിച്ചു. ചാക്കോച്ചൻ അവിടെ ഹാളിലിരുന്ന് TV കാണാണ്. ഹൈ ചെയറിലിരുന്ന് മറ്റേ പൊട്ടറ്റോ ഷോർട്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തുണി അലക്കുക, വാഷിംഗ് മെഷീൻ ഇട്ടാൽ അത് കഴിച്ചോളും. പിന്നെ എനിക്ക് ബെഡ്ഷീറ്റ് മാറ്റണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കും എന്ന് തോന്നുന്നില്ല. അത് അല്ലെങ്കിൽ രാത്രി ഡോൺ ചേട്ടൻ വന്നിട്ട് മാറ്റിയിട്ട് വേറെ ഇടാം. എന്തായാലും തുണി ആദ്യം അലക്കിയിടാം, അല്ലെങ്കിൽ നാളെ അല്ല ഇന്നിപ്പോൾ അവർ വരും അവിടുന്ന് ഹോട്ടലിൽ നിഹാരയിലെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് വാഷ് ചെയ്ത് നമുക്ക് കൊണ്ടുതരും. അതുകൊണ്ട് ആ ഒരു ഇതില്ല. എന്നാലും എൻ്റെ കാര്യം കഴിഞ്ഞിരുന്നാൽ ഇനിയിപ്പോൾ 2 ദിവസം നോക്കണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു തോർത്തും കാര്യങ്ങളൊക്കെ എടുത്ത് അലക്കിയിടാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വേഗം പോയി അലക്കാനിടട്ടെ കേട്ടോ.
நெஞ்சுக்குள் என்னை முழுதும் தொட்டு நின்று தூங்கும் என் மார்பில் உந்தன் ரத்தம் தினமும். உன்னை பற்றி ஏறும் காதல் கொடி நானே, உன் கையெழுத்தை தாங்கும் காகிதங்களில் சுற்றும் பம்பரமும் நானே எந்த உயிரே. ஓ, உன்
അപ്പം ഞാൻ ദേ പുറത്തെ ചെടിയെല്ലാം ഇന്ന് വേഗം നനച്ചു കേട്ടോ. കാരണം മഴ പെയ്യും, പിന്നെ നമ്മളെല്ലാവരും കൂടുമ്പോൾ പിന്നെ വർത്താനമാവും, പിന്നെ ലേറ്റാവും, കിടക്കുമ്പോഴൊക്കെ ലേറ്റാവും. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുല്ലാണ് കേട്ടോ. അത് കുഴപ്പം. ഇത് ആക്ച്വലി നമ്മളന്ന് മേടിച്ചില്ലേ, ഇത് വാടിപ്പോയായിരുന്നു. പിന്നെയും അതെങ്ങനെയോ ഉയർത്തെഴുന്നേറ്റു. ഓൾമോസ്റ്റ് വാടിത്തുടങ്ങി. ഇതൊക്കെ പൂ ഫുള്ള് പോയി. എന്നാലും കരിഞ്ഞു തുടങ്ങിയെങ്കിലും പെട്ടെന്ന് എന്തോ പിടിച്ചു, അറിയില്ല. ഇതൊക്കെ ദേ ഇപ്പം ഈ പൂ പോയി കഴിയുമ്പോഴത്തേന് ഇതെല്ലാം വാടി തുടങ്ങും. ഇതിൻ്റെ എല്ലാ ബാക്കിയൊക്കെ പോയി. ഇത് പിന്നെ ബാക്കി നമ്മുടെ ആസ് യൂഷ്വൽ ഉള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ ദേ മണി പ്ലാന്റിനൊന്നും കുഴപ്പമില്ല. പക്ഷെ റോസ് കണ്ട മമ്മി അന്ന് മുകളിൽ കയറ്റിയതാണ്, അതൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെയല്ല, അത് വാടി തുടങ്ങി. ഇതിനകത്ത് മണ്ണാണ് കേട്ടോ, അതൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. പ്രതീക്ഷിച്ച പോലെ അങ്ങനെ കാര്യങ്ങളൊന്നും നടന്നില്ല. അങ്ങനെ ഹരിതാപവും പച്ചപ്പും ഒക്കെ ഇരിക്കുകയാണ്. അവർ എത്താറായിട്ടുണ്ട്. അവർ 4:15 അഡ്ലക്സിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടെന്നാണ് ഡിമ്പിൾ പറഞ്ഞത്. പിന്നെ ഈ നമ്മുടെ ആമ്പല്ലൂരൊക്കെ ഭയങ്കര ബ്ലോക്കാണ്, പിന്നെ ടോളിലും ഒക്കെ ബ്ലോക്കാണ്. സോ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞ എത്തുന്നതിന് മുമ്പ് പറയണം, കാരണം എനിക്ക് ഡോറ് തുറക്കണം. താഴത്തെ ബെല്ല് മുകളിലിരുന്ന് താഴെ അടിച്ചാൽ കേക്കില്ല. അപ്പം ഞാൻ പറയും എപ്പോഴും വരുന്നതിന് മുമ്പ് ജസ്റ്റ് സിഗ്നൽ എത്തുമ്പോൾ എന്നെ ഒന്ന് വിളിക്കുക, അപ്പം ഞാൻ ഡോറ് തുറന്നിടും. അങ്ങനെ അപ്പം എനിക്ക് പറ്റിയ താഴെ ഒന്ന് പോയിട്ട് ചെടി നനയ്ക്കുക, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. ഇതൊക്കെ ശരിക്കും വാടിയിരുന്ന ചെടികളാണ് കേട്ടോ. പിന്നെ വെള്ളമൊഴിച്ച് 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 ഞാൻ ഇങ്ങനെ ആക്കി എടുത്തതാണ്. അങ്ങനെ വിശേഷങ്ങൾ. തുണി ഫുള്ള് ഞാൻ മടക്കി വെച്ചു ഗൈസ്, കാണിച്ചു തരാം. ഇവിടെ ഫുൾ ക്ലീനായി. ഇത് അയൺ ചെയ്യാനുള്ള ഏരിയ ആണ്. ഇവിടെ ഇരുന്ന എല്ലാ തുണികളും മാറ്റി. ഇതേ തുണി ഇതേ സെക്കൻഡ് സെറ്റ്, അല്ലെങ്കിൽ മീൻസ് ഇന്ന് കഴുകാൻ വെച്ചിരുന്നൊക്കെ കഴുകി വെച്ചു, ബാക്കിയൊക്കെ ക്ലീനാണ്. ഇത് ചാക്കോച്ചൻ്റെ വക അലങ്കോല പരിപാടികളാണ്. പിന്നെ ഇവിടെ ചെടികൾ, ഇവിടുത്തെ ചെടികൾക്ക് വലിയ പ്രശ്നമില്ല, എന്നാലും അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം കേട്ടോ. ഗൈസ് ലാൻഡഡ് വരുന്നുണ്ട് പടകൾ, ദേ വരുന്നു. സുഖചികിത്സ കഴിഞ്ഞ ആൾക്കാർ വരുന്നു. ഹേ ഹേ, ഡാഡി ഉണ്ടോ ആവോ? പാച്ചു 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 വാടാ. അങ്ങനെ പിള്ളേർ വന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പാച്ചുവിൻ്റെ നേതൃത്വത്തിൽ ചാക്കോയും പാച്ചുവും കാറിൽ കുറേ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചു. തോമു അറിഞ്ഞില്ല കേട്ടോ. തോമു വളരെ കാര്യമായിട്ട് വണ്ടിയിലിരുന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരെന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ദേ അടുക്കളയിൽ വന്ന് ചിക്കൻ കറി വെക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മി ദേ കുക്കറിൽ അവർക്കുള്ള ഭക്ഷണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡാഡി വന്നിട്ട് ഞാനും ഡാഡിയും കൂടെ ഗ്യാസൊക്കെ ഫിറ്റ് ചെയ്തു. അപ്പോൾ ദേ വേഗം ഈ പാത്രമെല്ലാം കഴുകിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ടപ്പേന്ന് പറഞ്ഞിട്ട് പാത്രമൊക്കെ കഴുകി വെച്ചു. പിന്നെ ഞാനും ഡോൺ ചേട്ടനും ആദ്യം ഭക്ഷണം കഴിച്ചു. കാരണം ഡാഡിയും മമ്മിയും ഡിമ്പിളും ബിസിനസ്സിനായിട്ടിരുന്ന പാക്കിങ്ങിനൊക്കെ അങ്ങനെ ഞാനതെല്ലാം കഴിഞ്ഞ് ഒന്ന് ഒതുക്കി വെച്ചിട്ട് പാത്രമെല്ലാം കഴുകി ഇനി അവർ രണ്ടുപേരും മാത്രം കഴിച്ചാൽ മതി. അപ്പോൾ ഡാഡി മുട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ടയൊക്കെ ഞാൻ ബോക്സിലേക്ക് പകർത്തി ഫ്രിഡ്ജിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജും ചെറിയ രീതിയിൽ ഒതുക്കാനുണ്ടായിരുന്നു. മുന്തിരിങ്ങയൊക്കെ പാത്രത്തിലേക്ക് മാറ്റി അതെ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം എല്ലാ പരിപാടികളും ചോറൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. നമ്മുടെ ഇതുണ്ട്, എന്നിട്ടായിരുന്നു ഫലൂഡ ഇരിപ്പുണ്ട്. പിന്നെ ഫിൽറ്ററിൽ ഇതേ വെള്ളം നിറയ്ക്കണം. അപ്പോൾ ഞാൻ അതും കൂടെ ചെയ്തിട്ട് പോയേക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞു, ഇന്ന് മമ്മി പാത്രത്തിൽ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം കുളിക്കാൻ പോവാണ് കേട്ടോ. ഇനി നിന്നാൽ ലേറ്റ് ആവും. അതെ, ഞാൻ എല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എനിക്ക് കുളിക്കണം, കിടന്നുറങ്ങണം. അപ്പം ഞാൻ വൈൻഡപ്പ് പറയാൻ ഇനി വരുന്നില്ല. എനിക്ക് അപ്പം ഭയങ്കരമായിട്ട് വിയർത്ത് ഇന്ന് ഭയങ്കര ചൂട്. അപ്പം എനിക്ക് പിന്നെ ഡാൻഡ്രഫ് വന്നു തുടങ്ങി. അപ്പം എനിക്കൊന്ന് ഉരച്ച് തേച്ച് കുളിക്കണം തല. അപ്പം അങ്ങനെ അപ്പം ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ നമുക്ക് ഒരു പുതിയ വ്ളോഗായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.